ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഇപ്പോൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ആക്റ്റീവാണ്. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ എന്തിനാ വെറുതെ ഇരിക്കണേ, ഞാനും തുടങ്ങിയൊരു ചാനൽ. ഇതാണിപ്പോൾ നമ്മളെ റൂം. ഈ റൂമിൻ്റെ ഉള്ളിൽ കുറേ കൊല്ലങ്ങളായിട്ട് ഞാൻ നമ്മളൊറ്റക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ ആരിനേലും കാണണമെന്ന് എഴുതിയിട്ട് വാതിൽ തുറന്ന് നോക്കിയാലോ, ഒന്നോ രണ്ടോ മനുഷ്യന്മാരെ കണ്ടാലായി. ഇതിപ്പോൾ കണ്ടില്ലേ, ആൾക്കാരില്ലേലും വണ്ടികൾ ഇഷ്ടംമാരുണ്ട്. അതിപ്പോൾ എന്താ കാരണം എന്നറിയോ? ഒരു പെരയിൽ പത്താളുണ്ടെങ്കിൽ പത്താൾക്കും പത്ത് വണ്ടിയാണ്. ഇതിലിപ്പോൾ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാലം ഇവിടെ നിന്നിട്ട് ഞമ്മക്കൊരു വണ്ടി വാങ്ങാൻ പറ്റിയിട്ടില്ല. പഴയ മാതിരിയൊന്നല്ല, ഇപ്പോഴത്തെ ഗൾഫുകാർക്ക് പഴയ അത്തറിൻ്റെ മണമൊന്നുമില്ല. ഈ പള്ളീൻ്റെ മുന്നിൽ നിന്ന് നേരെ കുറച്ചുകൂടി മാറിക്കഴിഞ്ഞാൽ അപ്പം കാണാൻ നമ്മളെ പെര. നമ്മളതല്ല കേട്ടോ, നമ്മളെ കഫീലിൻ്റെ പെര. ഇനി അവിടുന്ന് സൂക്ഷിച്ചാണ്ട് നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ അപ്പം കാണാൻ വൃന്ദാവനം. ഇത് ഞാൻ രാവിലെയും വൈകുന്നേരം വെള്ളമൊഴിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാ. ഇത് കഫീലിൻ്റെ അല്ല കേട്ടോ, ഇതിൻ്റെയാണ്. എന്തായാലും കഫീൽ ചോറും കറിയും തന്നിക്കണു. കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചെമ്പരത്തി താളില്ലേ, അതിൽ ചിക്കൻ ഇട്ടത്. പിന്നെ ഒരു സമാധാനമുള്ളത് എന്താ വെച്ചാൽ ചോറ് നമ്മളെ സാധാ ചോറ് തന്നെ. എന്തായാലും അൽഹംദുലില്ലാ ഹൈറ്. പിന്നുള്ളൊരു സമാധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തില്ലെങ്കിലും ഓട്ടത്തിനൊരു കുറവുണ്ടാവില്ല. അവിടുന്ന് നേരെ പോന്നിക്കണ ഞാനും കഫീലും കുടുംബം ഇവിടെ ഉള്ള വലിയൊരു ഹോട്ടലിലേക്കാണ്. ഹോട്ടലിലേക്ക് ഓല പോവുക, നമ്മൾ പുറത്തിങ്ങനെ കാറ്റും കൊണ്ടിരിക്കുക. കാറ്റിന് പിന്നെ കായ് കൊടുക്കണ്ടല്ലോ. ഇനി എപ്പോഴാ ഇറങ്ങണേ അതുവരെ കാത്തിരിക്ക. ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ കണ്ടോ വലിയ പള്ളിയാണ്, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഒരു ഒന്നൊന്നര ഹോട്ടലാണ്.
അപ്പോൾ എന്താണ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഇതിലിപ്പോൾ വീഡിയോ ക്വാളിറ്റി, ഓഡിയോ ക്വാളിറ്റി അതൊക്കെ കുറച്ച് കുറവുണ്ട്. അതൊക്കെ ഇനി നമുക്ക് ഇനി മെല്ലെ മെല്ലെ റെഡിയാക്കേ. എന്തായാലും പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.